Hey guys, what's up? ചൂണ്ടിടാൻ കാണാൻ പോയതാ, പക്ഷേ നടന്നില്ല. നമ്മൾ ഇനി ഇച്ചിരി അഡ്വഞ്ചർ ആയിട്ടുള്ള സ്ഥലത്തൂടിയാ പോകാൻ പോണം. എന്താണ് ഇതുവഴി ഞാൻ വല്ല വെള്ളത്തിലും പോയാ എത്താറായി. ഇവിടെ ഒരു ഷെഡ്.
വാഴപ്പം പറ്റണ ഗൈസ്.
ഇവിടെ പൊട്ടിപ്പോയടാ. കാണിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വണ്ടിക്കാണ് വന്നത്. ഇതുവഴിയാ പോകേണ്ടത്. ഭയങ്കര വെയിലാണ്. അപ്പൊ നമ്മൾ ഈ പാലത്തിന്റെ പക്കത്തൂടി നടക്കണേ. ഇല്ല സ്ഥലം കണ്ടോ? പാലത്തിന്റെ ഫുള്ളായിട്ടുള്ള ഫ്രെയിം ഞാൻ കാണിച്ചു തരാം. ഇതാണിപ്പോ നമ്മൾ കയറുന്ന പാലം. ഈ കമ്പോല ഉണ്ടോ മീൻ പിടിക്കണ സംഭവം. ഇവിടെ കമ്പോല വലിക്കുന്നുണ്ട് ഗൈസ്. ചുറ്റിനും വെള്ളം ഗൈസ്. വെയിലത്ത് നടന്നു പോണേ അവിടം വരെ വണ്ടി വെക്കാൻ പറ്റുള്ളൂ. ഇവിടെ പത്തായൊക്കെ ഉണ്ട്. കാണിച്ചു തരാം. പത്തായം. അവിടെ വെള്ളം ഒഴുകി ഒഴുക്കണ്ടോ ഗൈസ്. അവിടെ ഇതുവഴി പോകും. അങ്ങോട്ട് കുറേ പോണം. മീൻ പിടിക്കണ കാണാൻ പോണുണ്ട്. രണ്ട് പിള്ളേർ ഇവിടെ പോയിട്ടുണ്ടായി. നോക്കാറങ്ങിയതാണ്. ഒടുക്കത്തെ കാറ്റും ഒടുക്കത്തെ വെയിലും. വ്യൂ നോക്ക് ഗൈസ്. പുറത്തും വെള്ളം, ഇപ്പുറത്ത് കടയിൽ. നമ്മൾ ഈ റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കും. ഇവിടെ കുറെ കമ്പോലയൊക്കെ ഉണ്ട് കേട്ടോ. ഗൈസ്, റോട്ടിൽ നിറച്ച് താറാവ്, താറാവുകൾ ഗൈസ്, താറാവുകൾ വളർത്തുന്ന ഇരിക്കുള്ളൂ. ഇപ്പൊ പരിപാടി വന്നോണ്ട് ചൂണ്ടിടണ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. അവിടെ നിന്ന് കുറച്ച് നടപ്പുണ്ടായി. ഇപ്പൊ നടന്ന് നടന്ന് നമ്മ തിരിച്ച് ഇനി വണ്ടിയുടെ അവിടെ തന്നെ വന്നപ്പോ നമ്മൾ അതുവഴി നടന്ന് നമ്മളെ വണ്ടി ഓടിക്കുന്നുണ്ട്. വണ്ടിയുടെ അവിടെ എത്തി. ഒന്ന് എറണാകുളം പോകണം, അതാണ് പെട്ടെന്ന് പോകുന്നത്. വിഷമിച്ച് ഗൈസ്, വിഷമിച്ച്. അയ്യോ പാലം ഇതങ്ങനെയാണ് പോയത്. Okay bye. വീട്ടിലെത്തി. ചൂണ്ടിടാൻ കാണാൻ പോയതാ, പക്ഷേ നടന്നില്ല. ഒരു പരിപാടി ഒന്നുകൊണ്ട് തിരിച്ചു വേണ്ടി വന്നു. നാളത്തേക്ക് പോകണത്. Hey guys, what's up? നമ്മ രാവിലെ വന്നിട്ട് പകുതിക്കിട്ട് പോയ സ്ഥലമാണ്. ഉച്ച കഴിഞ്ഞ് പിന്നെ ഇറങ്ങിയേക്കണേ. രാവിലെ ഒരു പരിപാടിക്ക് പോയിച്ച്, അപ്പോൾ ബാക്കി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഉച്ച കഴിഞ്ഞിട്ട് നമ്മളിവിടെ വരെ വണ്ടിക്ക് വന്നു, ബാക്കി നടന്നു. വണ്ടിക്ക് തന്നെയാണ് സിമ്പിള്. അപ്പൊ പകുതി മുക്കാൽ നടന്നാൽ മതി. നടക്കാൻ കുറച്ചുണ്ട്. ഈ വരമ്പിൽ കൂടിയാണ് നടക്കണ്ടത്. എന്താ ഇപ്പുറം ഇപ്പുറം വെള്ളം, ഭയങ്കര വെയിലുണ്ട്.
അവിടെ കുറച്ച് പിള്ളേരുണ്ട്. ചെന്നിട്ട് മീൻ കിട്ടിയില്ലെന്ന് നോക്കണം പോയി. ഒന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യാൻ വന്നേക്കാണ്. ഒടുക്കത്തെ വെയിലാണ്ട. നൈസ് പ്ലേസാണ്, നല്ല കാറ്റൊക്കെ ഉണ്ട്. ഒറ്റക്ക്. Okay bye, അവിടെ എത്തുമ്പോൾ കാണിച്ചു തരാം. നമ്മൾ കുറച്ച് നടന്നപ്പോൾ ഒരു അമ്പലമെത്തി, ചെറിയ അമ്പലം ഗായ്സ്. അപ്പോൾ നമ്മൾ കുറച്ച് നടന്നപ്പോൾ ഫുള്ള് വരമ്പായി പോയി. കണ്ടാ, കാണിച്ചുതരാം. ഇപ്പുറത്ത് കായൽ, ഇപ്പുറത്തൊരു കാട് പോലെ, ഫുള്ള് വരമ്പ്. അപ്പോൾ ഞാൻ ഒറ്റക്ക് തന്നെയുള്ളു. നമുക്ക് ഈ വഴിയാണ് അവന്മാർ പറഞ്ഞു തന്നേക്കണം. ഇപ്പൊ നോക്കി നോക്കി പോണി, വഴി ഇച്ചിരി ശോകമാണ് ഗായ്സ്. ഇങ്ങനത്തെ ചെളി ആയ വഴി കൂടിയാണ് നമ്മ പോണത്. നമ്മ കുറച്ചങ്ങനെ നടന്നപ്പോൾ അവന്മാരെ ഞാൻ വിളിച്ചായിരുന്നു. അപ്പൊ അവന്മാരെ കണ്ട്. പക്ഷെ ഇനിയും കുറെ നടക്കണം. കാണിച്ചതേ ആ പോസ്റ്റ് തന്നെ നോക്കിക്കൊണ്ടിരുന്ന അതിന്റെ തുമ്പത്തിട്ട് ആ സൈഡിലായിട്ട് അതല്ല അവിടെയായിട്ടാണ് അവന്മാർ നിൽക്കുന്നത്. നമ്മളിനി അവിടെ വരെ നടക്കണം. നമ്മൾ നടന്ന ഊപ്പാടെ. ഇതാണ് ഇവിടുത്തെ സ്ഥലം. ഓ ഓ ഓ കതച്ചട്ടാ, കൊറേ നടന്നു. വണ്ടിക്ക് വന്നിട്ടും കാര്യമില്ല, വണ്ടിയുടെ അതിൻ്റെ അപ്പുറം നടക്കാനുണ്ട്. വെയിലുമുണ്ട്, കാറ്റുമുണ്ട്. ഇവിടെ കൂടി നടന്നപ്പോ ഒന്നുകൂടി ബ്യൂട്ടി ആയിട്ടുള്ള സ്ഥലം. സ്ഥലം നോക്കി ഗൈസ്, നമ്മൾ ഇതുവഴി ഇപ്പൊ വന്നത്. എത്തുമ്പോ ഇങ്ങനത്തെ ഒരു വീടൊക്കെ ഉണ്ട്, ഷെഡ് പോലെ. കതച്ചിട്ടൊന്നും പറയാനും പറ്റില്ല, ഇങ്ങനത്തെ ഇതായിപ്പോയി. നൈസല്ലേ? ഈ സൈഡിൽ കൂടെയുള്ള വഴി കൂടിയാ പോകണ്ടേ. ഏകദേശം എത്ര ഏരിയ അവിടെ നിൽക്കണ അമ്മർക്കൊക്കെ പോണം. ഗൈസ്.